അഷ്ടവസുക്കളെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതിയുടെ വസു എന്ന പുത്രിയിൽ ധർമ്മദേവന് ജനിച്ച ഉപരിചരന്മാരായ എട്ട് ദേവതകളാണ് അഷ്ടവസുക്കൾ. ഗണദേവതകളെന്നും ഇവരെ പറയാറുണ്ട്. ഇന്ദ്രന്റെയും മഹാവിഷ്ണുവിന്റെയും പാർശ്വവർത്തികളാണ് ഇവർ. ഒരിക്കൽ അഷ്ടവസുക്കൾ പത്നിമാരുമൊത്ത് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിന് സമീപത്തുകൂടി യാത്ര ചെയ്യുകയായിരുന്നു. ആശ്രമ പരിസരത്ത് മേഞ്ഞു നിന്നിരുന്ന നന്ദിനി എന്ന പശുവിനെയും അതിന്റെ കുട്ടിയെയും ദ്യോവ് എന്ന വസുവിന്റെ ഭാര്യ കാണാനിടയായി. നന്ദിനിക്കു വേണ്ടി അവർ അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ദ്യോവ് നന്ദിനിയെ വസിഷ്ഠ മഹർഷിയുടെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ മറ്റു വസുക്കളെ കാവൽ നിർത്തിയിട്ട് കവർന്നുകൊണ്ടുപോയി. ജ്ഞാനദൃഷ്ടിയാൽ വസുക്കളുടെ ഈ ഹീനപ്രവൃത്തി തിരിച്ചറിഞ്ഞ വസിഷ്ഠ മഹർഷി അവരെ ഭൂമിയിൽ മനുഷ്യയോനിയിൽ പിറക്കാനിടവരട്ടെ എന്ന് ശപിച്ചു. ഇതറിഞ്ഞ വസുക്കൾ വസിഷ്ഠ മഹർഷിയെ ചെന്ന് കണ്ട് ക്ഷമാപണം നടത്തി. അങ്ങനെ കവർച്ചയ്ക്ക് കാവൽ നിന്ന ഏഴു വസുക്കളുടെയും ഭൂമിയിലെ ജീവിത കാലാവധി മഹർഷി ചുരുക്കിക്കൊടുത്തു. എന്നാൽ കവർച്ച നടത്തിയ വസുവിന് ഭൂമിയിൽ ദീർഘകാലം അനേകം ക്ലേശങ്ങൾ അനുഭവിച്ച് ജീവിക്കേണ്ടതായി വരുമെന്നും പറഞ്ഞു. തുടർന്ന് വസുക്കൾ ഗംഗാദേവിയെ സമീപിക്കുകയും ഭൂമിയിൽ തങ്ങൾക്ക് ദേവിയുടെ ഉദരത്തിൽ ജന്മം നൽകുവാൻ അനുഗ്രഹം നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഗംഗാദേവി മനുഷ്യരൂപമെടുത്ത് ഭൂമിയിലെത്തുകയും തന്നിൽ അനുരക്തനായ ശന്തനു രാജാവിന്റെ പത്നിയായി അഷ്ടവസുക്കൾക്ക് ജന്മം നൽകുകയും ചെയ്തു. ജനിച്ച ഓരോ ശിശുക്കളെയും ഗംഗാദേവി ഗംഗാനദിയിൽ അർപ്പിച്ച് ശാപമോക്ഷം നൽകി. എട്ടാമത്തെ കുഞ്ഞിനെ ഗംഗാനദിയിൽ അർപ്പിക്കാൻ തുനിഞ്ഞപ്പോൾ ശന്തനു രാജാവ് തടയുകയും അങ്ങനെ ആ കുഞ്ഞ് ഭൂമിയിൽ ഭീഷ്മർ എന്ന പേരിൽ ദീർഘകാലം ജീവിക്കേണ്ടതായും വന്നു.